തുടർച്ചയായി ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് രേഖപ്പെടുത്തുകയാണ്. അതിനെതിരെ പ്രതിഷേധങ്ങളും തുടർക്കഥയാവുകയാണ്. മൂന്ന് മാസമായി ഇപ്പോൾ തുടർച്ചയായി ഇപ്പോൾ ആശുപത്രിയിലെ എച്ച് എം സി കമ്മിറ്റിയുടെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുകയാണ്. ഇന്നും അവർ പ്രതിഷേധവുമായി ആശുപത്രിയിലേക്ക് എത്തി. പക്ഷേ ഇന്ന് സൂപ്രണ്ട് ഉണ്ടായിരുന്നില്ല. ഡെപ്യൂട്ടി സൂപ്രണ്ടിനെ അവർ കണ്ടു. അവരുടെ ആശങ്കകളും പരാതികളും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രതിഷേധത്തിന് ശേഷം അവർ നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പോഴും പാലക്കാട് ജില്ലാ ആശുപത്രിയിലും ഡോക്ടർമാരില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോഴും നീളുക തന്നെയാണ്.
അതെ, ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ രോഗികൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എമർജൻസിയായി ചികിത്സ തേടിയിട്ടുണ്ടെങ്കിൽ അവരെ കോയമ്പത്തൂർക്കോ തൃശ്ശൂരിലേക്കോ റെഫർ ചെയ്യുന്ന ഒരു റെഫറൽ കേന്ദ്രമായാണ് നമ്മുടെ ജില്ലാ ആശുപത്രി മാറിയിരിക്കുന്നത്. ഒരു താലൂക്ക് ആശുപത്രിയുടെ ആ സൗകര്യം മാത്രമാണ് ഇന്ന് ജില്ലാ ആശുപത്രിക്കുള്ളത്.
നിലവിൽ ഏതൊക്കെ വിഭാഗത്തിലാണ് ഡോക്ടർമാരില്ലാത്തത്? ഏത് എവിടേക്കാണ് ഒഴിവ് റിപ്പോർട്ടറായി നിങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്?
ഇവിടെ അനസ്തേഷ്യയിൽ രണ്ട് ഡോക്ടർമാരുടെ കുറവുണ്ട്, ഫോറൻസിക് മെഡിസിനിൽ കുറവുണ്ട്, അതുപോലെ ജനറൽ മെഡിസിൻ ഉൾപ്പെടെ മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഡോക്ടർമാരുടെ കുറവുണ്ട്. അതുപോലെ തന്നെ യൂറോളജിസ്റ്റിൻ്റെ ഒരു സേവനം ഇപ്പോൾ ആശുപത്രിയിൽ കഴിഞ്ഞ ആഴ്ച മുതൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള രോഗികൾ മുഴുവൻ സ്വകാര്യ ആശുപത്രിയെ സമീപിക്കാൻ നിർബന്ധിതരാകും. കാരണം അവരുടെ ജീവൻ സംരക്ഷിക്കപ്പെടണമല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായി ഈ രോഗികൾക്ക് സർക്കാരിൽ നിന്നുള്ള ഒരു അവരുടെ റൈറ്റായ അവരുടെ അവകാശമായ ചികിത്സ എന്നൊരു സൗകര്യം ഇവിടെ നിഷേധിക്കപ്പെടുകയും അവർ സ്വാഭാവികമായും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരികയാണ്. ഇതിലൂടെ സ്വകാര്യ ആശുപത്രികളാണ് ഇവിടെ ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ ആസൂത്രിതമായാണോ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരെ നിയമിക്കാത്തതെന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം സ്വകാര്യ ആശുപത്രികളുടെ ലാഭ ലാഭത്തിന് വേണ്ടി ആരോഗ്യവകുപ്പിലെ ഉന്നതരും അതോടൊപ്പം മറ്റേ സ്വകാര്യ ആശുപത്രികളും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ട് ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നത് വളരെ ശക്തമായിട്ടുള്ളൊരു കാര്യമാണ്.
നിങ്ങൾ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെ കണ്ടു, നേരത്തെ ഡി എം ചർച്ച നടത്തിയിരുന്നു. ഇപ്പോൾ ഇവർ നൽകുന്ന ഒരു വിശദീകരണം അല്ലെങ്കിൽ മറുപടി എന്താ?
ഇവർ പറയുന്നത് നാളെ സൂപ്രണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും സംസാരിച്ചിട്ട് വീണ്ടും ഒരു കത്ത് റിമൈൻഡർ കൊടുക്കാമെന്നാണ് പറയുന്നത്. നമുക്ക് റിമൈൻഡർ അല്ലല്ലോ വേണ്ടത്, ഒരു ഡോക്ടറെ വേണ്ടത്. അത് അവർ സീ അവർ ഇതിൻ്റെ എത്രത്തോളം അവർ ഗൗരവത്തോടെ എടുക്കുന്നത് നമുക്ക് അറിയുന്നില്ല. കാരണം ഇവർ ചിലപ്പോൾ ഇവർക്ക് തോന്നുന്നുണ്ടാവും രോഗികൾ ഇവർക്ക് ഒ പി ടിക്കറ്റ് എടുക്കാൻ വരുന്നവരെ മാത്രമേ ഇവർ കാണുന്നുള്ളൂ. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്കും നമ്മളൊക്കെ സാമൂഹ്യ പ്രവർത്തകരാണ്. ഞങ്ങൾക്ക് പലപ്പോഴും മിക്ക ദിവസവും ഓരോ രോഗികൾ വിളിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇവിടെ ഒരു ഡോക്ടേഴ്സിൻ്റെ ഇങ്ങനെ ഒഴിവ് ഭയങ്കര അപ ലഭ്യത ഇല്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതിയുണ്ട്. അത്.
മൂന്ന് മാസമായി തുടർച്ചയായി നിങ്ങളൊക്കെ പ്രതിഷേധം നടത്തുന്നു. പക്ഷേ ഇതിലൊരു നടപടിയും ഉണ്ടാവുന്നില്ല. അപ്പോൾ ആരോഗ്യ വകുപ്പ് ഇതിൽ തീർത്തും ഒരു അനാസ്ഥ ഇപ്പോഴും തുടരുകയാണ്.
ഇതിൽ ആരോഗ്യവകുപ്പ് മന്ത്രി മുൻ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത്, മാധ്യമ വാർത്തകളെല്ലാം കണക്കിലെടുത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുമെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പാലക്കാട്ടുകാർക്ക് ഉറപ്പു നൽകിയതാണ്. ആ ഉറപ്പ് ഇപ്പോഴും പാലിക്കപ്പെടുന്നില്ല. ഇത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ വിവേചനമാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പറമ്പിക്കുളം, അട്ടപ്പാടി ഉൾപ്പെടെ ഏറെ കരുതലും സ്നേഹവും ഒക്കെ ആവശ്യപ്പെടുന്ന പിന്നോക്ക വിഭാഗങ്ങളുടെ മേഖല കൂടിയാണ്. അവരുടെ ഏക ആശ്രയം പാലക്കാട് ജില്ലാ ആശുപത്രിയാണ്. ആ ജില്ലാ ആശുപത്രിയോടാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ക്രൂരമായ അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് അത് വലിയ രീതിയിലുണ്ട്. പ്രധാനപ്പെട്ട മേഖലകളിലെല്ലാം ഡോക്ടർമാരുടെ കുറവുണ്ട് എന്നാണ് ഇപ്പോൾ എച്ച് എം സി കമ്മിറ്റി ഭാരവാഹികൾ തന്നെ പറയുന്നത്. യൂറോളജിയിലും കാർഡിയോളജിയിലും അതുപോലെ തന്നെ ജനറൽ മെഡിസിനിലും എല്ലാം ഇപ്പോൾ ഡോക്ടർമാരുടെ ഒഴിവുണ്ട്. ആ ഒഴിവ് നികത്താനുള്ള യാതൊരു രീതിയിലുള്ള നീക്കങ്ങളോ നടപടിയോ അത് ജില്ലാ ആരോഗ്യ വകുപ്പോ അല്ലെങ്കിൽ ആശുപത്രി ജീവനക്കാരോ അധികൃതരോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. ഏതായാലും ഉടൻ തന്നെ ഈ വിഷയത്തിൽ ഒരു നടപടി വേണം. രോഗികൾക്ക് അവകാശമായിട്ടുള്ള അവർക്ക് ചികിത്സ സൗജന്യമായി ലഭിക്കേണ്ട അവരുടെ അവകാശം അത് എത്രയും പെട്ടെന്ന് അവർക്ക് നൽകാനുള്ള എല്ലാ രീതിയിലുള്ള നടപടികളും അധികൃതർ സ്വീകരിക്കണമെന്നുള്ളതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, reporter Palakkad.